ഞാൻ കരുതി ഫോറസ്റ്റിന്റെ ആയിരിക്കുന്നു അയ്യോ അല്ല അച്ഛനെ കാണാൻ കിട്ടുന്നില്ലെന്ന് വിശ്വാസികൾക്കിടയിൽ വർത്തമാനമുണ്ട് അച്ഛനെ വേറെ ഏതെങ്കിലും പള്ളിയിൽ ഒഴിവുകളല്ലോ ഉണ്ടോ അല്ലാതെ ഞാൻ ഈ വാർഡ് കൂട്ടായ്മയ്ക്കും ഭവന സന്ദർശനത്തിനൊന്നും ഇപ്പൊ പോവാറില്ല അത് നല്ലതാ ഒരു വീട്ടിൽ കാണുന്ന ആരുമില്ല എല്ലാവരും മറ്റേ ഇറച്ചി പഴയ ഒരു ബഹുമാനം ഒന്നും ഇപ്പൊ വിശ്വാസികൾക്കില്ല ഒരുമാതിരി കാട്ടിറച്ചിന്നെ നോക്കുന്ന പോലെ ഇപ്പൊ ആളുകളൊക്കെ മസാല ഒന്നും അല്ലല്ലോ കാട്ടുപറമ്പിൽ അച്ഛനും ബഹുമാനത്തോടെ വിളിച്ചോണ്ടിരുന്നവരൊക്കെ എന്നെ ഇപ്പൊ കാട്ടുപോന്നാ വിളിക്കുന്നത് കേൾക്കാനുള്ള ചോദ്യം എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട മനസ്സിലാവണ്ടല്ലോ കപ്പിയർ ഒളിവ് പോയി പള്ളിക്കാണെങ്കിൽ ഒരു ഈച്ച പോലും ഇല്ല പറ്റും കുർബാന ചൊല്ലി കുർബാനെടുക്കാളികളെപ്പന്റെ ആണ്ടും കഴിഞ്ഞിരുന്നോ താൻ പോയി അടുത്ത പാപം ഒരു വന്നിരിക്കുന്നു വേണ്ട ഈ കുമ്പോൾ അപ്പൊ മനസ്സിലാവും കൊണ്ടുവല്ലാൻ ഇരിക്കുമ്പോഴും നിന്റെ കുറവില്ല നിന്റെ ഫോണിക്കളി കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ ചാച്ചനില്ലാത്ത എന്റെ നല്ല ഓ ഒരു ഗീവർ ഗീസ് പൂണിയളെ നിന്നെ എനിക്കറിയാട്ടോ എന്തോ കിടന്നുറങ്ങാൻ പോവാ നിനക്ക് പഠിക്കാനിരിക്കുമ്പോഴും കൊണ്ട് എല്ലാ ഇരിക്കുമ്പോഴാണല്ലോ വിശപ്പ് എന്താ ശബ്ദം കണ്ട പന്നി വല്ലോ ഇരിക്കും പറമ്പ് മുഴം കുഴിയില്ലേ നിങ്ങളുടെ ചാച്ചനില്ലാത്തതേ കാട്ടിലപ്പോ പന്നികളെല്ലാം അറിഞ്ഞാണു എന്ത് സ്വപ്നം കണ്ടിട്ടാണ് അവണത് പിള്ളാര് എന്തെങ്കിലും ഈ വിലപൊടുപ്പുള്ള സാധനങ്ങൾ കളിക്കാൻ എടുക്കുമ്പോഴേ കാരണവര് ആ ചീത്തയാക്കുന്നു പറഞ്ഞോണ്ട് പിടിച്ചു കുറച്ചങ്ങ് വാങ്ങിക്കും പിള്ളേരെ കരഞ്ഞാലും ചിലപ്പോൾ അത് തിരിച്ചു കൊടുക്കൂലേ അങ്ങനെയായിരുന്നു നിന്റെ അമ്മച്ചി നിന്നെ പിടിച്ച് വലിച്ചോണ്ട് പോകുന്നത് ഇന്നും എൻ്റെ കണ്ണിലുണ്ട് അന്ന് നീ കറിഞ്ഞപ്പോ ഞാനും ഒരുപാട് കറിഞ്ഞു എന്താ നിർത്തിയേ എന്തിനാ പറഞ്ഞിട്ട് വെറുതെ ഞാൻ കരയുന്നത് അന്ന് മാത്രമല്ല പാപ്പച്ചൻ ചേട്ടൻ കണ്ടുള്ളു എന്താ ചിരിക്കണേ നിന്റെ കെട്ടുറപ്പിച്ചു കഴിഞ്ഞ് ഒന്നൊന്നര വർഷം ഞാൻ വീട്ടിൽ തന്നെയായിരുന്നു ഡ്രൈവിംഗ് പഠിപ്പിച്ച കുഞ്ഞു ഓച്ചേട്ടം പറയുമായിരുന്നു ആരെങ്കിലും ഒന്ന് കെട്ടിയേ തീരാമെന്ന പ്രശ്നമേ ഉള്ളൂ നിനക്കെന്ന് കെട്ടി കെട്ടുകഴിഞ്ഞ് ആറുമാസം എടുത്തു ട്രെയിനോടൊന്ന് മിണ്ടാൻ തന്നെ പിന്നെ ആലോചിച്ചപ്പം വേറൊരാളുടെ ജീവിതം കൊണ്ട് കളിച്ചിട്ട് എന്താ കാര്യം മറന്നു അപ്പം മറന്നു പിന്നെ മറക്കണ്ടേ ആരായാലും മറക്കും ശരിക്കും പറഞ്ഞാൽ ഈ മറവിക്കൊന്നും വലിയ ആയസ് ഒന്നുമില്ല വീണ്ടും ഒന്നുകൂടെ ഓർക്കുന്നവരെയുള്ള ചെറിയൊരു ഗ്യാപ്പ് ശരിയാ എന്തിനാ അതൊക്കെ ഓർത്തു വെച്ചോണ്ട് ഒളിവിലിരിക്കുമ്പോഴാണ് പണ്ട് നടന്നിട്ടുള്ളത് അടുപ്പിൽ നല്ല തീക്കൊള്ളിയുണ്ട് അധികം കൃത്യങ്ങൾക്ക് മുതിരണ്ട അല്ല എന്താ ചേട്ടന്റെ പ്ലാൻ പ്ലാൻ എന്റെ പ്ലാൻ മാമലക്കൊന്ന് കത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ അങ്ങനെ കത്തി കത്തി ചാരാകുമ്പോൾ ആ ഞാൻ എടുത്ത് നെറ്റിൽ ഒരു കുറി വരയ്ക്കും നമ്മുടെ കരിക്കുരിച്ച് പെരുന്നാളിന് വരയ്ക്കുന്ന പോലത്തെ ഒരു കുറി അപ്പോൾ ഇവിടുന്ന് പോകാൻ ഉദ്ദേശമൊന്നുമില്ലേ പോണം പോണമല്ലോ കൊണ്ടുപോകാൻ ആള് വരട്ടെ ആര് you <small noise> വരുന്നുണ്ട് ഇനി അതെല്ലാം രസം റെയിനെ വിളിക്കാൻ ആളെ വിട്ടിട്ടുണ്ട് ുട്ടി കലല്ലേ എന്തായാലും ഞാൻ ഇവിടുന്ന് പോയാലും ഇവിടെ അടുത്തവരെ ഉണ്ടാവുമല്ലോ പണ്ട തെറ്റാലിക്ക് മരമന്തിരി അടിച്ചിട്ടപ്പോ സിസ്ലിക്കുട്ടി പറഞ്ഞിരുന്നു ഞാനൊരു വലിയ ആളാവൂ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് അത് ഓർമ്മയില്ലാത്തോട്ടോ സിസ്ലിക്കുട്ടിക്ക് ഇപ്പൊ ഞാൻ കാട്ടുമുതിരിയാണല്ലോ എവിടെ വെച്ചിട്ടിരിക്കുന്നത് അപ്പൊ ഞാൻ കുറച്ചൂടെ വലിയ ആളായി അല്ലേ ില്ല അയ്യോ സിസ്റ്ററി കുട്ടി കരയല്ലേ കണിരിക്കണെ വേസ്റ്റ് ആക്കല്ലേ ഇനി എത്രയോ കര കിടക്കുന്നു എന്നെ കാണാനായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നെങ്കിലും അവനില്ലാത്ത രണ്ടു ദിവസം ഞാൻ ഹാപ്പിയായിരുന്നു ഞാൻ ഞാനും നെല്ലി കൂടുതലേക്ക് ഇറങ്ങി അടിച്ചായിരുന്നിട്ട് ഇങ്ങനൊരു ലൈൻ ഷോട്ട് ഷോട്ടാണ് ഞാൻ അറിഞ്ഞില്ല എന്റെ ജീവിതം കണ്ടില്ലേ പഴയ കാമോനെ വിളിച്ച് വീട്ടിൽ കയറ്റി വെക്കാം അമ്പലക്കൊന്നും ഒന്നും കാണുന്നില്ലല്ലോ നീ അവരൊന്നും ഇതാണ് ഈ പെണ്ണുങ്ങളുടെ കുഴപ്പം ഒട്ടും മനം കെട്ടിയില്ല സെൻട്രൽ ജയിലിന്റെ മതിലുകൾക്ക് തളച്ചിടാൻ പറ്റു ഈ പാപ്പച്ചനെ നിന്നെ വിട്ടോ സിസു നീ പേടിക്കണ്ടിക്കുന്നു നല്ല പയർ വേറുപോലെ പറഞ്ഞില്ല നോട്ട് ഇൻജുറി ടു ഹെൽത്ത് നല്ല എന്നാലും ധൈര്യം സമ്മതിക്കണം അതും പട്ടാ പകല് ബിനി എടാ അന്ന് നിന്റെ പൊക്കി സത്യത്തെ ഞാൻ അറിഞ്ഞില്ലായിരുന്നു പിന്നെ ഏതൊരു നായിട്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ത്രില്ലിംഗ് നിമിഷം ഉണ്ടാകുമല്ലോ പിന്നെ കുറഞ്ഞ മനസ്സിലാവും അതെ പിന്നെ ആ കട്ടിലിന് ഇടയിട്ടിരുന്ന കുപ്പിന്ന് ഞാൻ ഒരു രണ്ടുപേർക്ക് അടിച്ചിട്ടുണ്ട് ഏഹ് ലീവിലാണോ കണ്ടില്ല സുഖല്ലേ

ഞാൻ വരില്ലേ അതല്ല ആശാനെ എന്റെ സൈക്കിൾ മഴയും കാറ്റൊക്കെ ഉണ്ടായിരുന്നു പിന്നെ തണുപ്പൊക്കെ അല്ലേ അല്ലെ ബെന്നി നാട്ടുകാർ പറയുന്നൊന്നും കാര്യമാക്കണ്ട അവര് വഴിയ സുഹൃത്തുക്കളൊക്കെ ബെന്നിച്ചാ നിങ്ങൾ വന്നു കയറിയിട്ട് ഇത്ര നേരമായിട്ടും ഒരക്ഷരം പോലും എന്നോട് മിണ്ടിയില്ലല്ലോ അതോ ഈ നാട്ടുകാർ പറയുന്ന പോലെ നിങ്ങൾക്കും എന്നെ സംശയമാണോ പാപ്പച്ചൻ ചേട്ടൻ പറഞ്ഞല്ലോ തല്ലൊന്നും കിട്ടുവേലിക്കോ നിന്നെ വിശ്വസിക്കോ സിസ്ലിക്കുട്ടി നിങ്ങൾ എന്നെ അടി എന്നി എന്തോന്നാ നീയും പാപ്പച്ചനും എന്നെ കെട്ടാഞ്ഞിന്ന് അപ്പൊ നിങ്ങനെ ഇപ്പഴും സംശയാണ് അല്ലേ അതിന് നീ വേറെ ആളെ നോക്കണം ഇടിയ കാണാൻ വലിയ ധരക്കേടൊന്നുമില്ലല്ലോ കുറച്ച് കള്ളം പറയും അതിപ്പിന്നത്തെ കാലത്ത് ഒരു കുഴപ്പാണോ നിനക്ക് മക്കളുണ്ടായന് ഇതേ സ്റ്റേഷനിൽ കിട്ടിയതിന്റെ നോക്ക് ഞാനിവിടെ തരും കേട്ടോ മിണ്ടാതെ കഥയെന്ന് പറഞ്ഞു സിസ്ലി കുട്ടി ഇങ്ങോട്ട് ഞാനത് കേക്കട്ടെ പറയണോ അന്തോ കൊന്തവും ഇല്ലാത്ത അന്നത്തെ കാലം അപ്പ ഇപ്പോഴത്തെ പോലെ തന്നെ അപ്പോഴും വണങ്ങും ൂടുന്നുണ്ടേ നിന്നെ പിടിച്ചാ കെട്ടിയിടൂ ആ ഇതാ വന്നെങ്കിലേ ഓ നീ ഇവിടെ വന്നിരിക്കുകയാണോ വീട്ടില് വിരുന്നുകാരെങ്കിലും വന്ന എവിടെയെങ്കിലും മാറി അങ്ങിരുന്നോ ആണോ ദേ അമ്പ് കുരച്ചു വീട്ടിലോട്ട് കേറിയിട്ടുണ്ട് ഈ തിന്ന പാത്രം ഒന്ന് കഴിക്കൂടെ പെണ്ണാ നിനക്ക് അതൊന്നും ഞാൻ ആഹാ മൂത്ത വന്ന തിന്നല്ലാണോ നമ്മളെ പോലെ താള് മൂപ്പിച്ചത് വല്ലതും തിന്നോ പോളി അവനെ നല്ലത് വല്ലതും വെച്ചുണ്ടായി കൊടുക്കണ്ടായോ വക്കീൽ വരുമോടുള്ള ഒരു സ്നേഹം അതേടി നീ പാപ്പച്ചനെ സ്വപ്നം കണ്ടോണ്ടിരുന്നോ എടി അവരുടെ ചായപ്പില കിടക്കുന്നൊരു ഓർമ്മ വേണം

കേടാണ് എന്നെ കാണുമ്പോ കാണുമ്പോ ചൊടിച്ചിലാണല്ലോ തന്തയായി പോയി ആ പട്ടിയിലുള്ള സ്നേഹം പോലും എന്നോടില്ല ഒരപ്പനും മോനും നല്ലൊരു ദിവസമായിട്ട് പള്ളിയിൽ പോയിട്ടില്ല ീ പച്ചക്കുട്ടി ഇത് എവിടെ പോയി കിടക്കുകയാണോ എടീ ശിശിലി ആ നോക്കിയാടി എന്റെ മണിക്കുട്ടീനെ ഇപ്പൊ കൂടി പാല് കുടിച്ചു വളർത്തു ശീലം വേണ്ട കൊന്നു തിന്നുന്നതല്ല പാരമ്പര്യ എന്റെ ഇതിനൊരു പരിഹാരം നിങ്ങൾ ഉണ്ടാക്കി തന്നോ എന്നാലും എന്റെ മാന്തം ചേട്ടാ ഇതിനേക്കാഴിച്ചുവിടാമോ പിള്ളേർ നടക്കുന്ന വഴിയല്ലേ ഇതൊക്കെ സംഭവിച്ചല്ലോ മനുഷ്യർക്കും ആയിരുന്നെങ്കിലോ അതിനെ അങ്ങ് ചുട്ടു അത്ര തന്നെ പറഞ്ഞിട്ട് എന്തെങ്കിലും വേണ്ട ട്ടെ നീ ആ ചായപ്പിന്ന് കയറുന്നെടുത്തുണ്ടോ അതെന്നാ വാറുണ്ട്ടനർമ ഗർഭിണിയായിരുന്നു അതിന്റെ കുട്ടിയ അന്ന് രാത്രി തന്നെ മാത്തച്ചായന അങ്ങരുടെ ഇറച്ചിക്കടം എത്തിച്ചു ആത്മാക്കളൊന്നല്ലേ കർത്താവേ പോകുമ്പോൾ വലിയ വീടായിരുന്നല്ലോ ഇവിടെ ആഗ്രവേളക്ക് പകുതി വിറ്റോ ജാമ്യം കിട്ടിയാ ഇല്ല ഒന്ന് മുള്ളിയാച്ച് വരാൻ പറഞ്ഞ് ജഡ്ജി വിട്ടതാ എൻ്റെ ആങ്ങളയ്ക്ക് സുഖക്കുറവൊന്നും ഇല്ലല്ലോ അല്ലേ ഡേ അഞ്ച് ലോഡിന്റെ കാശ ഹൈക്കോടതി കെട്ടിവെച്ചത് ഇനി എല്ലാവർക്കും കൂടി പെർക്കാൻ പോവാ ഒന്നാം പ്രതിയെ കിട്ടിയതും പിന്നെ എൻ്റെ ശക്തമായ വാദവും അതിൽ ജഡ്ജി ഫ്ലാറ്റ് ഞാൻ ഒരു സത്യം പറയട്ടെ ഈ നാട്ടിൽ ഹൈക്കോടതി പോയിട്ടുള്ള ഒരേ ഒരു വക്കീലും ഞാൻ മാത്രമാണ് ഞാൻ മാത്രമല്ല സത്യം എന്റെ വക്കീലേ തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ ഇനി തള്ളല്ലേ താങ്ങൂല ജാമ്യം കിട്ടി പെരുത്ത് സന്തോഷമുണ്ട് വക്കീലിന്റെ ഫീസ് എത്രയാന്ന് വെച്ചാൽ ഞാൻ തന്നിരിക്കും എന്നാ ശരിയെന്നാ വെള്ളം ചൂടാക്കട്ടെ എന്നെ പുഴുങ്ങാനാണോ മാവിന്റെ കോമ്പ് അലച്ചോറ് കരുറ്റിയത് ഇനി വീടി പോതർച്ച കയറ്റിയാൽ നീന്തെൻ്റെ വീട്ടിൽ ഞാൻ പറയാം ആവുന്നില്ലേ പറ ആഗ്രഹക്കെടുത്തോളാം വി സി കുറയ്ക്കാമല്ലോ ജയിലൊക്കെ കിടക്കുന്ന സ്ഥലമാണ് പിന്നെ സമര സേനാനിയുടെ ഇനി പെൻഷനും കിട്ടും അവിടെ നല്ല കിട്ടോ ഞാൻ ജയിലിൽ കൊച്ചേക്ക് മതി എന്ത് പറഞ്ഞാലും ചില കോമഡി ഷോയിലെ ഓടിയൻസിനെ പോലെ ഇളിച്ചോണ്ടിരിക്കും വേഗം കഴിച്ചോ വിളിച്ചെന്നൊന്നും ഇല്ല ഈ മെക്സിരി കേട്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചതേ കാട്ടിൽ നിന്ന് കിട്ടുന്ന ഏതൊരു കറത്തോ കായാരിച്ചതിനെ പറ്റി പറയാ പക്ഷെ എനിക്ക് അതല്ല ഈ നാട്ടുകാർക്ക് ഇതിനെപ്പറ്റി ഒന്നും ഒരു അറിവില്ലേ ഇതിനെപ്പറ്റി നമുക്കേ അറിയില്ല പിന്നെ സാറേ ജാമ്യ ഹർജി പരിഗണിക്കുന്ന ഏർപ്പാടാ എനിക്ക് മനസ്സിലാവാത്ത ആകെ അന്വേഷണം മനസ്സിലാവാത്തോടെ നമ്മളെ തലയിൽ നാലഞ്ച് കൊല്ലം നാലഞ്ചലത്താ അല്ലേ സാറേ പിന്നെ അല്ലാതെ ഒരപ്പം പറയിലെ പുള്ളിമാൻ കേസ് ആ കുര്യാ കോസല്ലേ അയാൾക്കും കിട്ടിയില്ലോ ഒന്നേര കൊല്ലം ആ കേസ് ഇതുപോലെ ഇതുപോലല്ലേ അങ്ങേര് ഇതുപോലെ ഒറ്റക്കല്ലല്ലോ അതാ ഒരു വ്യത്യാസം സംഭവിയ മനുഷ്യന്റെ കൊലപാതകമാണേലും ശിക്ഷ കുറവില്ല സാറേ അങ്ങനെയല്ല അലക്സേ ഇതിലെ പാപ്പച്ചൻ തൂങ്ങും